തിരുവനന്തപുരം തമ്പാനൂരിലെ ലോഡ്ജിലാണ് ഈ രണ്ടുപേരെയും ഇന്ന് രാവിലെയോടുകൂടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സി കുമാർ, ആശ എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റാണ് മരിച്ച സി കുമാർ. ഇരുവരും തിരുവനന്തപുരം പേയാട് സ്വദേശികളാണ്. യുവതിയെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്തെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം. കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്നും പോലീസ് പറഞ്ഞു. ലോഡ്ജ് അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം നടന്നിരിക്കുന്നത്. സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന കുമാർ രണ്ട് ദിവസം മുൻപാണ് ഇവിടെ മുറിയെടുത്തത്. ഇന്നലെ രാവിലെയാണ് ആശ ഇവിടേക്ക് എത്തിയത്. ഇരുവരെയും പുറത്തേക്ക് കാണാതായതിനെ തുടർന്ന് ലോഡ്ജ് അധികൃതരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. യുവതിയെ മുറിയിൽ മരിച്ച നിലയിലും കുമാറിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പത്തനംതിട്ടയിൽ കായിക താരമായ അതിജീവിതയെ അഞ്ചു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേർ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വകാര്യ ബസ്സുകളിൽ വെച്ച് പോലും ഇര ലൈംഗിക അതിക്രമത്തിന് അടിമപ്പെട്ടുവെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇര ഉപയോഗിച്ച ഫോണിലേക്ക് പ്രതികളിൽ നിന്ന് പലരും അശ്ലീല ദൃശ്യങ്ങൾ അയച്ചു. വാട്സാപ്പിൽ കിട്ടിയ ദൃശ്യങ്ങളിൽ ഇരയുടെ നഗ്ന വീഡിയോയും ഉണ്ടായിരുന്നുവെന്നും ഇതുപയോഗിച്ച് കൂടുതൽ പേർ ഇരയെ ഭീഷണിപ്പെടുത്തിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പോലീസ് പറഞ്ഞു. ദൃശ്യങ്ങൾ പ്രചരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. ഇരയുടെ രക്ഷിതാക്കൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല. അതിനാൽ തന്നെ അച്ഛന്റെ ഫോൺ ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തിയിരുന്നത്. പലതവണ ഭീഷണിപ്പെടുത്തിയ ശേഷം പലയിടങ്ങളിൽ വെച്ചും സ്വകാര്യ ബസ്സിൽ വെച്ച് പോലും ഇര ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട്. കേസിൽ ഇരുപത് റിപ്പീറ്റ് കേസിൽ ഇതുവരെ ഇരുപത് പേരാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രി വൈകി പമ്പയിൽ നിന്ന് മൂന്ന് പേരെ പിടികൂടിയിരുന്നു. രണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, മത്സ്യവിൽപ്പനക്കാരൻ, പ്ലസ് ടു വിദ്യാർത്ഥി, നവവരൻ തുടങ്ങിയവർ ഉൾപ്പെടെയാണ് ഇതുവരെ പിടിയിലായത്. ഇന്ന് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തേക്കും. ഇരയുടെ മൊഴിയിൽ പറഞ്ഞവരിൽ നാൽപ്പത്തിരണ്ട് പേരുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷണം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് അച്ഛൻ സമാധിയായെന്ന മകന്റെ ഒരു വാദമുണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള ദുരൂഹത ആരോപിച്ചിരിക്കുകയാണ് പോലീസ്. സംഭവത്തിൽ ദുരൂഹത ഉള്ളതുകൊണ്ട് തന്നെ മൂടിയ സ്ഥലം പൊളിച്ച് പരിശോധിക്കാനാണ് ഇപ്പോൾ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് നെയ്യാറ്റിൻകര സി ഐ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടപടി ഉണ്ടായേക്കും. തുടർ നടപടിയുടെ ഭാഗമായി മൂടിയ സ്ഥലം പൊളിച്ച് കൂടുതൽ പരിശോധന നടത്താനാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതോടെ കൂടുതൽ വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അതേസമയം മരണത്തിൽ ദുരൂഹതയില്ലെന്നും പിതാവ് ജീവൽ സമാധിയായെന്നുമാണ് ഗോപൻ ആയ ഇവരുടെ മക്കളുടെ വാദം. ഗോപൻ സ്വാമി മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുവയ്ക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആർ ഡിയുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്നും മൃതദേഹമുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുമാണ് പോലീസിന്റെ ആവശ്യം. ഇപ്പോൾ നെയ്യാറ്റിൻകര ആറാലുമൂടിൽ ക്ഷേത്രാചാര്യനായിരുന്ന ഗോപൻ സ്വാമി സമാധിയായെന്നും അന്ത്യകർമ്മങ്ങൾ നാട്ടുകാരറിയാതെ ചെയ്തുവെന്നാണ് ഇപ്പോൾ കുടുംബം പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മകന്റെ മൊഴി എടുത്തിരിക്കുന്നത്. ആരോപണങ്ങൾ ഉയർന്നത് തങ്ങളുടെ ക്ഷേത്രം വളരുന്നതിനാൽ അസൂയയുള്ളവരാണെന്നാണ് ഇപ്പോൾ മക്കൾ പറയുന്നത്. പിതാവ് പറയുന്നതനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്തതെന്ന് ഇപ്പോൾ മകൻ പ്രതികരിക്കുന്നുണ്ട്. പിതാവാണ് പറഞ്ഞത് തന്റെ മൃതദേഹം സമാധിയായാൽ ഈ പറയുന്ന കല്ലറയിൽ കൊണ്ടുപോയി ഇരുത്തണമെന്നും എന്നൊക്കെ പറഞ്ഞത് ആണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിഷയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ മൂടിയ സ്ഥലം പൊളിച്ച് കൂടുതൽ പരിശോധന നടത്തും. സംഭവത്തിൽ കൂടുതൽ ദുരൂഹത പ്രകടിപ്പിച്ച് നാട്ടുകാരും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ സമാധിയായെന്ന വിവരം കാണിച്ചുകൊണ്ട് വീട്ടുകാർ പോസ്റ്റ് ഇട്ടപ്പോഴാണ് നാട്ടുകാർ പോലും മരണവിവരം അറിഞ്ഞിരിക്കുന്നത്.